ഏതാ വണ്ടി എന്നറിയാവോ? കണ്ടിട്ടുണ്ടോ ആരെങ്കിലും?
Five one.
ഇത് ഏത് വണ്ടിയാണെന്ന് പറയാൻ പറ്റുമോ അല്ലേ അർമാനെ? സൗണ്ടൊക്കെ കേട്ടാ
Indicator indicator.
Indicator ലാമ്പിയേ ലാമ്പി അഭിജിത്ത് നിക്കടാ, ഇക്കാ നിക്കടാ. എന്തടാ ആശാൻ കണ്ടായിരിക്കും നോക്കൂ. അതാണ് ഏത് ലാമ്പി ഞങ്ങ പണിയും ഇവിടെ അല്ല ആശാനെ?
എട്ടൊമ്പടുത്ത എട്ടൊമ്പടുത്ത
എൻ്റെ എയർ ഫിൽറ്റർ ആശാനെ, എയർ ഫിൽറ്റർ ഉണ്ട് ലാമ്പിയുടെ. ആശാനെ എൻ്റെ ഫിൽറ്റർ പോയി കിടക്കാനുള്ള മേടിക്കാൻ കിട്ടുമോ സാധനം? ആക്റ്റീവയുടെ മറ്റേ ഇതിടാന്ന് തോന്നണം.
ഏ
ഫോം കീറിടാൻ പറ്റൂലേ?
പ്ലെയർ പ്ലെയർ.
കാർബറേറ്ററൊക്കെ പുതിയതാണല്ലോ ആശാൻ. ഇത് എവിടെ നിന്ന് കിട്ടണം ആശാൻ എൻ്റെ ലാമ്പിയുടെ കാർബറേറ്ററൊക്കെ? ഏ
കണ്ണൂർ കൊടുത്താൽ അങ്ങനെ ശരിയാക്കണം.
കണ്ണൂർ കൊടുത്ത് ശരിയാക്കിച്ചാണത്.
കണ്ണൂരോ അങ്ങനെ കൊടുത്ത് ശരിയാക്കി.
പുത്തൻ കാർബറേറ്റർ പോലെ ഇരിക്കണം അല്ലേ?
ആ മുത്തനാ.
ഇടയിൽ ഓരോന്ന് കൊണ്ടുവരല്ലേ? പെട്രോൾ ടാപ്പ് പുതിയതാണെന്ന് തോന്നുന്നു. ലീക്ക് ഉണ്ടല്ലോ ആശാനെ പെട്രോള്.
ലോസില്ല.
നമ്മുടെ ഹോസ് പറ്റൂലേ?
ആസാനെ കാർബറേറ്റർ കംപ്ലൈന്റ് ടാപ്പ് കംപ്ലൈന്റ് ആയ
വാട്ടർ ലെവലിൽ ഹോസ് പറ്റുമോ ആശാന്?
അത്
ആസാനെ.
ഏ
ആ
ചേട്ടാ.
ടാപ്പ് കംപ്ലൈന്റ് ആയ ആസാനെ.
നീ ആശാനെ പണി പഠിപ്പിക്കടാ പോടാ. ഷർട്ടേ ഗിയറിലാണോ നോക്ക്.
സ്റ്റോപ്പ്.
ഉം थोड़ा स्कूटर आ रहा है.
തോട്ടാ തോട്ടാ.
ഇതാണോ
छोटा नहीं है.
ലാമ്പി missing ആയിട്ട് വന്നേക്കുന്നു. എന്താണ് നമുക്ക് നോക്കാം. missing വണ്ടി ആത്മാർത്ഥമുള്ള പണിക്കാരാണ് ഇരിക്കുന്നത്. ഇപ്പൊ കാണിച്ചു തരാട്ടെ ഞാൻ. അഴിക്കണത് കണ്ടോടാ, അത് കണ്ടുപിടിക്ക്.
അറുപത് ഫോൺ എത്ര മണി?
ഫോണ്
എത്ര പൈസ?
പൈസയുടെ ഐഫോണാണത്.
എത്ര?
ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ. ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയുടെ ഐഫോണാണത്.
അറുപതാ?
ഉം ഐഫോണിന് എഴുതി വെച്ചേക്കണ കണ്ടില്ലേ?
ഇല്ല.
ആ
ഐഫോൺ വിവോ ആണ്, ഐഫോൺ ഇല്ലേ?
ട്വന്റി തൗസൻഡ് അറുപതിനായിരം രൂപ. എൻ്റെ വാക്കം മിഷനാണത്. ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. വീഡിയോ പിടിക്കണ കുഴപ്പമില്ല. ഇവിടെ തെറിച്ച് വീഡിയോയിൽ നോക്കാൻ ഇവിടെ പോയെന്ന്.
ഈ സ്പ്രിങ് കംപ്ലൈന്റ്, ഈ കംപ്ലൈന്റ്.
ഇത് കാരോടല്ലേ കണ്ടുപിടിച്ച്. പക്ഷേ ഇതിനകത്ത് മറ്റേ ആർ എക്സ് ഉണ്ടോ കാർബറേറ്റർ വെച്ചിട്ടല്ലേ ഉണ്ടാവും
പറ്റും തന്നെയായിട്ടുള്ള വ്യത്യാസമില്ല, എല്ലാം വ്യത്യാസം.
അല്ല ആശാനെ?
ഓൾട്രേഷൻ ചെയ്യേണ്ടി വരും.
ആ ഇപ്പൊ ഈ നോക്കിയാ നിലവിൽ ആ ഹോള് കറക്റ്റായിട്ട് വന്നാൽ പോരെ നമുക്ക്. എഞ്ചിനിൽ നിന്നുള്ള ഹോള് കാർബറേറ്ററിനകത്തോട്ടുള്ള സീറ്റിങ് സെറ്റ് ചെയ്യാൻ പോരെ? ടൈമിങ് മാറും.
ടൈമിംഗ് അല്ല,
ഏ
ഇത് ഇതുപോലത്തെ ഇത് വേണം,
ഹോളാ
കാർബറ്റിന്റെ ഇത് വേണം,
കണക്ഷൻ അല്ലേ? അത് നമുക്ക് എഴുതി കൊടുത്ത് കണക്ട് ചെയ്തെടുക്കാലോ ഒരെണ്ണം.
കാർബറ്റിന്റെ ഇത് അടിക്കേണ്ടി വരും.
ഓക്കെ ആയില്ലേ? ആ അതന്നെ ഓക്കെ.
അത് ചെക്കായേക്കാ.
കാരം ഞാൻ ഇവനൊന്നും പഠിപ്പിച്ചു കൊടുക്കലോട്ടെ. ഇവൻ ഡൽഹി പോയിട്ട് കംപ്ലീറ്റ് ഇതിന്റെ പണി മാത്രം എടുത്ത് പണി.
ഡൽഹി നയ്യേ ഗാഡിയെ,
ഡൽഹിയിലുണ്ട്. പിന്നെ
ഡൽഹി നയ്യേ ഗാഡി.
ഏ ഇല്ലേ,
ഈ ഗാഡിയൊന്നുമില്ലേ?
ഗാഡി കട്ടായിടാ, ബായ് കട്ടായി.
നീ എനിക്ക് അവിടെ നിന്ന് കാശ് കുറവിന് സ്പെയർ പാർട്സ് എടുത്ത് തരാന്ന് പറഞ്ഞിട്ട് നീ ഇതുവരെ പറ്റിയില്ലേ?
വൺ ഫൈവ് പേജ് ആയ പുലി പക്കട കട്ട.
ബ്രേക്ക് ഷൂ കിട്ടോ അമ്പത് രൂപക്കൊക്കെ ഡൽഹിയില്?
ഇതാ എത്ര? അമ്പതാ.
ഒറിജിനൽ ഓയിൽ മേടിച്ചു.
Original.
ആ.
Honda nine zero original.
Number all.
ना खोल बॉय भाई नंबर
ഡൽഹി മാർക്കറ്റ് കിതർ കിതർ?
करोल बाग।
ഈ ഹിന്ദിയൊക്കെ പഠിക്കണവന്മാരെ സമ്മതിക്കണോ അല്ലേ?
ना प्लेस नेम करोल बाग है भाई।
ഏ?
करोल बाग।
റോൾ ബാറാ?
करोल बाग।
ബാർ.
ये स्क्रू किधर है?
Karol bar.
हाँ।
Karol bar, Karol bar എന്നാ നീ ക്രോൾ ബാൾ ക്രോൾ ബാൾ എന്ന് പറഞ്ഞോണ്ടിരുന്നത്.
करोल बाग।
करोल बाग नहीं है, करोल बाग आएगा। ये सिटी है।
करोल बाग। ये सिटी आएगा।
सिटी पूरा सिटी है।
ये मार्केट नेम है करोल बाग।
हाँ, मार्केट ये भी सेंट्रल मार्केट आएगा।
കരോൾ ബാർ.
हाँ, स्पेयर पार्ट आएगा पूरा।
എന്തായി?
കരോൾ മാർക്ക് പൊളിച്ചാ.
പണി പഠിക്കാനാണോ പോയിരിക്കണം?
യൂട്യൂബിൽ വീഡിയോ ഇടാൻ. പെട്രോൾ ഏതി കൂടിയൊക്കെ പോകണ്ടല്ലോ.
ചോക്കിന്റെ.
ചോക്കിന്റെ പക്ഷെ ആ ചോക്ക് കേബിളിന്റെ വയറ് പിടിച്ചിട്ട് കഴിഞ്ഞാൽ എന്താ വിഷയം?
ചോക്കി കിടന്നു.
ദേ ചോക്ക് ഓൾറെഡി ഇപ്പൊ കേബിൾ ലൂസായി കിടക്കല്ലേ? കേബിൾ കംപ്ലൈന്റ് ഉള്ള ചോക്കിന്റെ.
തേങ്ങ.
ഇതേ മടക്കി വെക്കാനുള്ള
ഇതാക്കിടാ.
കേട്ടോ. പെട്രോളും ഉണ്ട് കേട്ടോ ആശാനെ.
പെട്രോൾ.
ഇതേ ആ പെട്രോൾ ടാപ്പിൽ നിന്ന് മറ്റേ ഓസ് വഴി പെട്രോളും ഉണ്ട്. അതിനിടണ സ്പ്രിങ് കടയിൽ കാണണമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു കെട്ടി കമ്പിട്ട് അങ്ങോട്ട് കെട്ടിയാ പോരാ ആശാനെ?
കുഴപ്പമില്ല, കയറ്റിട്ടാ മതി.
ഇനി കയറുള്ളൂ. അല്ല, അതേ ആ പെട്രോൾ ടാപ്പിന്റെ ഈ വെട്ട് കണ്ട, ഈ വെട്ട്, ഈ വെട്ടിനകത്തൊരു കെട്ടമ്പിട്ട് കെട്ടിയാ പോരെ?
ആ, അതെ. കൊട്ടായി പോകുന്നു.
അതും പറയാൻ പറ്റില്ല.
അത് സ്റ്റാർട്ട് ചെയ്തടാ.
സ്റ്റാർട്ട് ചെയ്, സ്റ്റാർട്ട് ചെയ്യടേ.
ആ ഷെഡ് കൊടുക്കണ്ട കേട്ടോ.
ആക്സിലേറ്റർ കൊടുക്കണ്ട, ആക്സിലേറ്റർ ഒക്കെ ഞങ്ങൾ കൊടുക്കണം. പതി ഇരുത്തി അടിക്കടാ, ഇരുത്ത്. ആ തന്നെ.
പോ.
വേമ്പോ എനിക്ക് പണിയുണ്ട്, ടോർച്ച് എടുക്കാണ്ട്.
പണി അവതരിപ്പിക്കാൻ പോരാ. അവതരിപ്പിക്കാം കണക്ക്
എന്ത്? അത് വൈകുന്നേരം ചോദിക്കാളോ.
ചോദിക്കൂടെ?
ഏ,
പ്ലെയർ എടുത്തടാ,
ഏ ആ അതിന്റെ ആ സാധനം വാങ്ങിച്ചോട്ടോ അവിടെ.
പ്ലെയർ എടുത്ത പ്ലെയർ. ആ അത് കൊണ്ടോ, പോക്കറ്റ് കൊണ്ടുപോകും.
ആ പിന്നെ മറ്റേ പ്ലാസ്റ്റിക് വാങ്ങണ്ടേ ഗ്രില്ലിന്റെ?
ഏ ആ ഫുൾ ഷോപ്പർ മേടിച്ചോ.
ഇതിന്റെയൊക്കെ സ്പെയർ പണി വന്നാ ക്വാളിറ്റി ഉണ്ട് കേട്ടോ. പക്ഷെ വണ്ടിയുടെ സ്പെയറൊക്കെ
സൈഡിൽ സോക്കറ്റ് ഉണ്ടായോ?
ആ
ആശാന്റെ ലാഭി ഷൗക്കത്തിന് കൊടുത്തോ?
ആ ലാമ്പിയല്ല, മറ്റേ
ഏ
അതാ അവർക്ക് കൊടുത്ത് പട്ടാമ്പി പട്ടാമ്പിക്കാരിക്ക്.
ഏ പട്ടാമ്പിക്കാരനെ കൊടുത്ത് ഷൗക്കത്തിനല്ലേ?
ആ ഏ
പട്ടാമ്പിക്കാര് ഫേസ്ബുക്കിലായിട്ടിട്ടുണ്ടായിരുന്നത്.
ഏ
ആ, അതിന്റെ സ്പെയർ വിൽപ്പനയ്ക്കെന്നും പറഞ്ഞ്
അതെ
ഞാൻ കണ്ടിരുന്നത്.
നിങ്ങൾ പറയാഞ്ഞ
ഞാന് ഷൗക്കത്തിന് കൊടുത്ത കാര്യമാണ് തോന്നി. ഞാൻ പറഞ്ഞു പറഞ്ഞത്.
അയ്യായിരം രൂപ കൊടുത്തേ, അയ്യായിരം രൂപ
ഏ, അവന്മാർക്ക് ലാഭമാണ്. അവർക്ക് എഞ്ചിനുണ്ടല്ലോ അതിനകത്ത്.
എനിക്ക് മാത്രമുള്ളത്.
ആ എഞ്ചിൻ മതിയല്ലോ അതിന്റെ, ലാമ്പിയുടെ എഞ്ചിനല്ലേ.
ഓടിച്ചു നോക്കിയിട്ട് പോവാം കേട്ടോ.
കവറാ, കവറിടണ്ടേ? ഹലോ.